എടത്തിരുത്തി സ്നേഹസംഗമം കൂട്ടുകുടുംബം പഠനോപകരണ വിതരണവും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ ബാപ്പു വലപ്പാട് ഉദ്ഘാടനം ചെയ്തു. സംഗമം പ്രസിഡന്റ് NK Surendran അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി PK Shaju പദ്ധതി വിശദീകരണം നടത്തി. കലാ സാംസ്കാരിക പ്രവർത്തകൻ RI Zacharia മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടുത്തെ ഈ സ്നേഹക്കൂട്ടായ്മയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമ പഞ്ചായത്തിന്റെ മെമ്പർമാർ, ഈ കുടുംബ കൂട്ടായ്മയിലുള്ള മക്കൾ, അതുപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മൾ ഇങ്ങനെ ഉള്ള കൂട്ടായ്മ സജീവമായിട്ട് നമുക്ക് എത്രാമത്തെ വർഷം? 16-ാമത്തെ വർഷം തുടർച്ചയായിട്ട് ഇങ്ങനെ പോകുന്ന വളരെ അപൂർവമായിട്ടുള്ള ഒരു ഇതാണ്. അതിന് ഇനിയും നല്ല രീതിയിൽ അടുത്ത വർഷം ഇതുപോലെ പോകാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. തുടർന്നും നമ്മളെ ഈ കുടുംബ കൂട്ടായ്മയുടെ ആവശ്യം എന്ത് ഉണ്ടെങ്കിൽ അറിയിച്ചു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് Triprayar Lions Club, Lions Triprayar Temple City എന്ന് പറഞ്ഞ ലയൺസ് ക്ലബിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ്. നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ സ്പോൺസർ ചെയ്തതാണ് ഈ പരിപാടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഓരോ പ്രോജക്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നടക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വസന്തകുമാരി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗായിക സംഗീത കൃഷ്ണൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗം VV Jayan, കുടുംബ സംഗമം വൈസ് പ്രസിഡന്റ് KK ഭാഗ്യം, അബ്ദുൾ അസീസ് തളിക്കുളം, സുകുമാരൻ വെള്ളാഞ്ചേരി, സെക്രട്ടറി ധന്യ സുമേഷ്, സംഗമം സെക്രട്ടറി രാജി സുഭേഷ്, ട്രഷറർ ചിഞ്ചു സനീഷ്, വിജി തമ്പി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തിയ കുട്ടികളെ അനുമോദിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.